മലയാളി വൈദികനെ പഞ്ചാബിലെ ജലന്ധർ രൂപതയുടെ പുതിയ ബിഷപ്പായി നിയമിച്ച് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ. നിലവിൽ ജലന്ധർ രൂപതയുടെ ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്ററായ ഫാദർ ജോസ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേലിനെയാണ് ലെയോ പാപ്പ ഇവിടെ പുതിയ ബിഷപ്പായി നിയമിച്ചത്. ഇത് സംബന്ധിച്ച പാപ്പായുടെ പ്രഖ്യാപനം ഇന്നാണ് ഉണ്ടായത്. വിവാദങ്ങളെ തുടർന്ന് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലായിരുന്നു രൂപത. ബോംബെയിലെ എമറിറ്റസ് ഓക്സിലറി ബിഷപ്പായ ബിഷപ്പ് ആഗ്നലോ റുഫിനോ ഗ്രേഷ്യസ് ആയിരുന്നു ജലന്ധറിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ. അറുപത്തിമൂന്ന് വയസ്സുള്ള നിയുക്ത ബിഷപ്പ് ഫാദർ ജോസ് പാലാ രൂപതയിലെ കാളകെട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്രിസ്മസ് ദിനത്തിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ തൃശൂർ മൈനർ സെമിനാരിയിൽ നിന്നാണ് അദ്ദേഹം പൗരോഹിത്യ പരിശീലനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിനും ഇടയിൽ നാഗ്പൂരിലെ സെന്റ് ചാൾസ് ഇന്റർ ഡയോസൻ സെമിനാരിയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഒന്നിന് ജലന്ധർ രൂപതയ്ക്കായി അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി. പിന്നീട് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ ഫാദർ ജോസ് റോമിലെ പൊന്തിഫിക്കൽ അർബൻ സർവകലാശാലയിൽ നിന്ന് കാനൻ നിയമത്തിൽ ലൈസൻസ് നേടി. ഫത്തേഗഡ് ചൂരിയനിലെ സെന്റ് മേരീസ് പള്ളിയിൽ അസിസ്റ്റന്റ് ഇടവക വികാരിയായും അമൃത്സറിലെ മൈനർ സെമിനാരിയിൽ പഠിപ്പിക്കുന്ന സമയത്തും ഫാദർ ജോസ് തന്റെ ശുശ്രൂഷ ആരംഭിച്ചു. തുടർന്ന് അദ്ദേഹം ഖാസയിലെ സെന്റ് ജോസഫ്സ് പള്ളിയിലും അമൃത്സറിലെ മജിദ റോഡിലുള്ള സേക്രഡ് ഹാർട്ട് പള്ളിയിലും ഇടവക വികാരിയായും സേവനമനുഷ്ഠിച്ചു. പിന്നീട് മൈനർ സെമിനാരിയുടെ വൈസ് റെക്ടറായും അസിസ്റ്റന്റ് ഡയറക്ടറായും പിന്നീട് സെന്റ് ഫ്രാൻസിസ് സ്കൂളിന്റെ പ്രിൻസിപ്പളായും നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ അമൃത്സറിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയുടെ ഡീനും ഇടവക വികാരിയായും പിന്നീട് ജാൻഡിയാല ഗുരുവിലും സേവനമനുഷ്ഠിച്ചു. രൂപത വിദ്യാഭ്യാസ board, presbyteral council, charismatic team എന്നിവയിലും ഫാദർ ജോസ് അംഗമായിരുന്നു. റോമിലെ പഠനത്തിനു ശേഷം ജലന്ധറിലേക്ക് മടങ്ങി Vice Chancellor, Defender of the Bond, Village Catechesis Director എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ രൂപതയുടെ ചാൻസലറും ജുഡീഷ്യൽ വികാരിയുമായിരുന്നു. ജലന്ധറിലെ ഹോളി ട്രിനിറ്റി റീജിയണൽ മേജർ സെമിനാരിയിലും അദ്ദേഹം പഠിപ്പിച്ചു. ദൈവശാസ്ത്ര വിഭാഗം മേധാവിയായും സെമിനാരിയുടെ ഗവേണിംഗ് കൗൺസിൽ അംഗമായും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഫാദർ ജോസ് ജലന്ധർ കന്റോൺമെന്റിലെ സെന്റ് മേരീസ് കത്തീഡ്രലിന്റെ റെക്ടറും ഇടവക വികാരിയുമായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അദ്ദേഹം രൂപതയുടെ ഫിനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്ററാണ്. കൂടാതെ ഫാദർ ജോസ് ഫഗ്വാരയിലെ സെന്റ് ജോസഫ്സ് പള്ളിയുടെ ഇടവക വികാരിയും സെന്റ് ജോസഫ്സ് കോൺവെന്റ് സ്കൂളിന്റെ ഡയറക്ടറുമാണ്. ജലന്ധർ രൂപത യഥാർത്ഥത്തിൽ ബെൽജിയൻ കപ്പൂച്ചിൻ മിഷണറിമാരുടെ കീഴിൽ ലാഹോർ രൂപതയുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വിഭജനത്തിന് ശേഷം പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി പതിനേഴിന് ജലന്ധറിലെ അപ്പസ്തോലിക് പ്രീഫെക്ചർ സ്ഥാപിച്ചു. ഇത് ബ്രിട്ടീഷ് കപ്പൂച്ചിൻസിനെ ഏൽപ്പിച്ചു.
മോൺസിഞ്ഞോർ ഫ്രാൻസിസ് ആൽബൻ സ്വാർബ്രിക്കിനെ ആദ്യത്തെ പ്രീഫെക്റ്റായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ ആറിന് പോൾ ആറാമൻ മാർപ്പാപ്പ പ്രീഫെക്ചറിനെ ഒരു രൂപതയുടെ പദവിയിലേക്ക് ഉയർത്തുകയും ബിഷപ്പ് സിംഫോറിയൻ കീപ്രത്തിനെ അതിന്റെ ആദ്യത്തെ ബിഷപ്പായി നിയമിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ ബിഷപ്പ് അനിൽ കൂട്ടോ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി സ്ഥാനമേറ്റു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹിയിലേക്ക് ആർച്ച് ബിഷപ്പായി സ്ഥലം മാറ്റപ്പെടുന്നതുവരെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ രണ്ടായിരത്തി പതിമൂന്നിൽ നിയമിതനായെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ സ്ഥാനമൊഴിഞ്ഞു. ബോംബെയിലെ എമിരറ്റസ് ഓക്സിലറി ബിഷപ്പായ ബിഷപ്പ് ആഗ്നെലോ റുഫിനോ ഗ്രേഷ്യസ് അന്നു മുതൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. ജലന്ധർ രൂപത പഞ്ചാബിലെ പതിനെട്ട് ജില്ലകളെയും ഹിമാചൽ പ്രദേശിന്റെ ചില ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നു. രൂപതയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കത്തോലിക്കരും ഇരുന്നൂറ്റി പതിനാല് പുരോഹിതന്മാരും എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സന്യാസിനി സഹോദരിമാരും നൂറ്റിനാൽപ്പത്തിയേഴ് ഇടവകകളുമുണ്ട്.